ഹല്ലേലൂയായിൽ ഇന്ന് മത്തായി 5:30, വലതുകരം നിനക്ക് പാപഹേതുവാകുന്നെങ്കിൽ അത് വെട്ടി ദൂരെ എറിയുക. ശരീരമാകെ നരകത്തിൽ പതിക്കുന്നതിനേക്കാൾ നല്ലത് അവയവങ്ങളിലൊന്ന് നഷ്ടപ്പെടുന്നതാണ്. According to Matthew chapter 5 verse 30, also if your right hand leads you to do wrong things, then you should cut it off. You should throw it away. You will lose one hand, but it will be much worse if you keep your body in one piece and go to hell. ഈശോയെ സ്നേഹം നിറഞ്ഞവരെ, ദുഷ്ചിന്തകളില് മത്തായി 5:30 നമ്മളോട് ഇന്ന് പറയുകയാണ് വലത് കരത്തെ പറ്റി. നമുക്ക് നമ്മുടെ ഇരു കരങ്ങളെ പറ്റിയും ഒന്ന് ആലോചിക്കാം. നമ്മുടെ ഇരു കരങ്ങൾ കൊണ്ട് നമ്മൾ ചെയ്യുന്ന തെറ്റുകളെയൊക്കെ ഒന്ന് ഓർത്ത്, നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന തെറ്റുകൾ, ഇവിൾ തോട്ട്സ് ആണ് നമ്മുടെ ഓരോ ചിന്തകള്, നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുന്ന വികാരങ്ങൾ, വിചാരങ്ങള്, തെറ്റുകളെ ഒക്കെ നമുക്ക് കർത്താവ് പറയുകയാണ്, മനുഷ്യ, നിന്റെ ശരീരത്തെ നിന്നെ അശുദ്ധമാക്കുന്നത് നിന്റെ ഈവിൾ തോട്ട്സുകളാണ്, അതായത് നിന്റെ ദുശ്ചിന്തകളാണ്. അതാണ് ആദ്യം ഉടലെടുക്കുക. അവ ആദ്യം ഉടലെടുത്തിട്ട് അത് പ്രാവർത്തികമാക്കുന്നത് നമ്മുടെ കരങ്ങളായിരിക്കും ഓൾമോസ്റ്റ്. ഈശോ സ്നേഹം നിറഞ്ഞവരെ, പ്രത്യേകിച്ച് ഇന്നത്തെ ഈ ലോകത്തില്, ഈ ടെക്നോളജിയൊക്കെ വളർന്നിരിക്കുന്ന ഒരു ലോകത്തില്, മൊബൈല് നമ്മൾ ഏറ്റവും ഉപയോഗിക്കുന്ന ഡിവൈസുകള്, ഇവയൊക്കെ നമ്മുടെ വലത് കരങ്ങൾ കൊണ്ടും ഇടത് കരങ്ങൾ കൊണ്ടും നമ്മൾ മാക്സിമം ഉപയോഗിക്കാറുണ്ടല്ലോ. ഒരുപക്ഷെ നമ്മുടെ ശരീരത്തെ അശുദ്ധമാക്കുന്നതായിരിക്കാം നമ്മൾ ചെയ്യുന്നതെങ്കിൽ അവ നമ്മളെ അശുദ്ധിയിലേക്ക് കടത്തിവിടും. ഒരുപക്ഷെ നമ്മൾ മറ്റുള്ളവരെ ദുഷ്കീർത്തിപ്പെടുത്താൻ വേണ്ടിയിട്ടായിരിക്കാം നമ്മുടെ വലതുകരവും ഇടതുകരവും നമ്മൾ ഉപയോഗിക്കുന്നെങ്കിൽ അതും പാപഹേതുവാണല്ലോ. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഈശോ ഇന്ന് നമ്മളോട് വളരെ വ്യക്തമായിട്ട് പഴയ തലമുറയ്ക്കും പുതിയ തലമുറയ്ക്കും ചെയ്യാൻ സാധ്യതയുള്ള ഒരു പാപമേഖലകളെ പറ്റി, ദുഷ്ചിന്തകളെ പറ്റി, ദുഷ്പ്രവൃത്തിയെ പറ്റി ഈശോ ഇന്ന് പറഞ്ഞു തരികയാണ്. നിന്റെ കരങ്ങള് നിന്റെ ശുദ്ധമാണോ? നീ ഒരാളെ നിന്റെ കൈകൾ കൊണ്ട് കൊല്ലാൻ ഉപദ്രവിക്കാനോ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഒരു പക്ഷെ നീ ഉപദ്രവിക്കാൻ ആഗ്രഹിക്കുന്നത് നിന്റെ ഇരിക്കുന്ന ഡിവൈസ് കൊണ്ടായിരിക്കാം. ദുഷ്കീർത്തി പകർത്തുവാൻ, മറ്റുള്ളവരെ അപകീർത്തിപ്പെടുത്തുവാൻ, മറ്റുള്ളവരെ താറടിക്കുവാൻ ഒക്കെ ഉപയോഗിക്കുന്നത് ഒരു കൊലപാതകത്തിന് തുല്യമായ കാര്യങ്ങളാണല്ലോ. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഈ ഒരു മേഖലകളെല്ലാം ഒന്ന് ഓർത്തിട്ട് ഈ ക്രിസ്മസ് കാലയളവില് കർത്താവെ, ഞാൻ എന്തുമാത്രം പാപമാണ്, എൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ദുഷ്ചിന്തകള് എങ്ങനെയെങ്കിലും ഒരാളെ നശിപ്പിക്കണം, അല്ലെങ്കിൽ സ്വയം നശിക്കണം, എൻ്റെ കരങ്ങൾ കൊണ്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന മോശപ്പെട്ട എല്ലാ മേഖലകളെല്ലാം ഓർത്ത് കർത്താവിന്റെ സന്നിധിയിൽ ഒന്ന് മാപ്പ് ചോദിക്കാനും ഒന്ന് അനുതപിക്കുവാനും പശ്ചാത്തപിക്കുവാനും ഒക്കെ നമുക്ക് സാധിക്കുന്നെങ്കിൽ നല്ലതാണ്. ഈശോ പറഞ്ഞു തരികയാണ്, നമ്മുടെ ശരീരം ആ കൈകൾ വെട്ടി കളയുന്നതല്ലേ ഒരുപക്ഷെ അതൊരു ഉത്തമമായ കാര്യം. ഇങ്ങനെ ഈ മുഴുവൻ ശരീരവും നരകത്തിലേക്ക് പതിക്കുന്നതിനേക്കാൾ നല്ലത് കൈകൾ സ്വയം വെട്ടി മാറ്റിയെടുക്കും വെക്കുന്നതല്ലേ? അത്രയേറെ മാരകമായ ഒരു പാപമായിട്ട് ഈശോ ഇവയെ നമ്മളോടിന്ന് പറഞ്ഞു തരികയാണ്. ഈശോ സ്നേഹം നിറഞ്ഞവരെ, നമ്മൾ ഉദ്ദേശിക്കുന്നതും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മേഖലകളൊക്കെ ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കുന്ന നമ്മുടെ ശരീരത്തിന്റെ സുഖത്തിന് വേണ്ടിയിട്ടായിരിക്കാം, ഒരു മാനസിക സുഖത്തിന് വേണ്ടിയിട്ടായിരിക്കാം, നമ്മുടെ സ്വന്തമായ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കാം. പക്ഷേ സ്വർഗീയ സന്നിധിയിൽ ഇതെല്ലാം ഒരു വലിയ പാപമായിട്ട് കർത്താവ് ഇന്ന് നമ്മളോട് സംസാരിക്കുന്നു, പറയുന്നു. യേശുവിൽ സ്നേഹം നിറഞ്ഞവരെ, ഈ ഒരു വചനത്തെ ഹൃദയത്തോട് ചേർത്ത് വെക്കാം. സ്വന്തം കരം കൊണ്ട് സ്വന്തം ശരീരത്തിനാണോ നാശം സംഭവിച്ചിരിക്കുന്നത്? മറ്റുള്ളവർക്ക് നാശം സംഭവിച്ചിട്ടുണ്ടോ? മറ്റുള്ളവരെ അപകീർത്തിപ്പെടുത്തിയിട്ടുണ്ടോ? സ്വയം അശുദ്ധനാകാൻ ശ്രമിച്ചിട്ടുണ്ടോ? ഇവയെല്ലാം ഒന്ന് ഓർത്ത് ഈ ക്രിസ്മസിന്റെ കാലയളവിൽ ഒന്ന് അനുതപിക്കുവാൻ, പശ്ചാത്തപിക്കുവാൻ തമ്പുരാൻ നമ്മളെ സഹായിക്കുമെങ്കിൽ അത് ഏറ്റവും നല്ല ഒരു അനുകൂല ഘടകമായി സ്വീകരിച്ച് തമ്പുരാന്റെ സന്നിധിയിൽ ഇനി അങ്ങോട്ട് മുന്നോട്ടുള്ള ജീവിതത്തിലും എൻ്റെ കൈയോ കാലോ അല്ലെങ്കിൽ എൻ്റെ കൈ ശരീരത്തിലെ അവയവങ്ങളോ വെട്ടിമാറ്റേണ്ട ഒരവസ്ഥയുണ്ടാകാതെ, തമ്പുരാൻ അവ അങ്ങനെ ഒരു തീരുമാനമെടുക്കേണ്ട ഒരവസ്ഥയുണ്ടാകാതെ, നമ്മുടെ ശരീരത്തെ നരകത്തിലേക്ക് കടത്തിവിടേണ്ട ഒരവസ്ഥയുണ്ടാകാതെ നിത്യജീവൻ പങ്കുകാരാകുവാൻ ഈശോ നമ്മളോടൊന്ന് പറയുന്നു, അനുതപിക്കുക മകനെ. ആമേൻ.
Gloria, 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 Gloria.